എല്ലാവരും പറയൽ തുടങ്ങി. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ പറയൽ തുടങ്ങി പിണറായി ശരിയല്ലാന്ന്. നേരത്തെ വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ പറഞ്ഞു, പുളിക്കലകത്ത് നിയാസ് പറഞ്ഞു, പാർട്ടിക്കകത്ത് അൻവർ പോയി പറഞ്ഞ്. ഞാൻ ആരാ പറയാത്തത്? എല്ലാവർക്കും ബോധ്യായി. അതാണ് ഉള്ളണത്തുണ്ടായ തിരിച്ചറിവ്. ഉള്ളണത്ത് ഈ ആളുകളൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ ഈ പോക്ക് കണ്ടാൽ ഇയാൾ മുണ്ടെടുത്ത് മോഡിയാണോ എന്ന് CPIക്ക് പറയേണ്ടി വന്നതും അതുകൊണ്ട് തന്നെയാണ്. അതിന്റെ ദുര്യോഗല്ലേ? ഇവരെവിടുക്ക എന്തായി ചെയ്യുന്നെന്ന് ഒരു പിടുത്തമില്ല. ഇപ്പോ ഇന്നലെ LDFന്റെ കൺവീനർ പാലക്കാട്ടെ സ്ഥാനാർത്ഥിയുടെ പേര് വായെന്ന് പറയാൻ കിട്ടിയില്ല. രാമകൃഷ്ണൻ എന്താണ് പറയുന്നത്? അത് ഈ കുറേ എൻ്റെ നാട്ടിലുണ്ടായിരുന്നു കുറേ മക്കളുള്ളൊരു തന്തനെ നിക്കായിന് ഇരുത്തിയ മാതിരിയാ. കുറേ മക്കളുള്ള തന്തനെ നിക്കായിന് ഇരുത്തിയിട്ട് ഉസ്താദ് ഇങ്ങനെ ചൊല്ലിക്കൊടുക്കാണ്, സവ്വജ് തുക്ക സവ്വജ് തുക്ക വാങ്കായ തുക്ക വാങ്കായ തുക്ക ബിന്ദി ബിന്ദി മുബഷിറ. ഇതുണ്ട് പറഞ്ഞേക്ക് ഇയാള് 2 മിനിറ്റ് ഇങ്ങനെ ആലോചിച്ച് എന്നിട്ട് മൊബൈലെടുത്ത് പള്ളിയുടെ ചെരുവുക്ക് പറ്റി ചോദിക്കുക പെണ്ണുങ്ങളോട്, അല്ലേ നമ്മളെ പെണ്ണിൻ്റെ പേര് മുബഷിറ തന്നെയാണോ എന്ന്, മുബഷിറയാണോ അതോ മുഫീദയാണോ എന്ന്. അപ്പൊ ഇത് ലൗഡ് ഇട്ടിട്ടാണ് ഇങ്ങനെ. അപ്പൊ അതിക്കൂടെ ആ തള്ള പറയാണ് പണ്ടാരെ മുഫീദാനല്ല എന്നാൾ കെട്ടിച്ചീന്ന്. അപ്പൊ അത് പിടുത്തല്ല. അപ്പൊ ഈ സരീന്ന് പറഞ്ഞോന് വേദി കയറിയിട്ട് പ്രസംഗിക്കുകയാണ്. എന്ത്? ഇവിടെ അപകടത്തോടു കൂടി കാണേണ്ട രണ്ട് പാർട്ടിയാണ് BJPയും CPMും. ചോന്ന ശീല തോളിലിട്ടിട്ട് ഓന് വേദിയിലെന്ന് പറയാം. അപ്പൊ എന്താ പറയുക, ഓൻ്റെ തൊള്ളയെ കൂടി പോണത് മാറിയിട്ടില്ല. ഇങ്ങനത്തെ ഒരു അധോഗതി ദുന്യാവിൽ നിങ്ങൾക്കല്ലാതെ ആർക്കാ ഉണ്ടാവുക? നിങ്ങളെ പാർട്ടിയിൽ ഇപ്പൊ ആ ഹംസാക്കാനെ നിർത്തിയതിൻ്റെ കേട് നിങ്ങൾക്ക് തീർന്നിക്കണം. പൊന്നാനിയിൽ ആ KS Hamza ലീഗിൽ നിന്ന് പോയേക്കന്നെ പണ്ടൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു ചിഹ്നം കിട്ടണമെങ്കിൽ ഈ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് മുത്തഫരി തോതി ചൈനയിൽ പോയി സനത് വാങ്ങണം. ഇപ്പൊ അതൊന്നും വേണ്ട. ഇപ്പൊ മോണ്ടിസോറി തന്നെ ഡോക്ടറേറ്റാണ്. നേരെ ചെന്നേക്കന്നെ അയാൾക്ക് അരിവാളാണ്ട് കൊടുത്തു. ഈ ചെറുക്കൻ സരീം പറഞ്ഞു, ഒക്കെ അരിവാള് കിട്ടിയാ തിരക്കിടില്ല എന്ന് കെഞ്ചി. നിങ്ങൾ കേട്ടോളൂ, എന്തിനാണ് അരിവാള് കൊടുക്കാതിരുന്നതെന്ന് പറഞ്ഞാ, അരിവാള് കൊടുത്താല് മുത്തലക്കായ സഖാക്കള് പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്യും. പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്താൽ വോട്ട് കൂടും. ഇയാളെ ആവശ്യം അതല്ലാന്ന്. ഇയാളെ ആവശ്യം അവിടെ താമര വിരിയണം, താമര വിരിയണം. അതിന് ഈ ചെക്കനതൊരു സ്വതന്ത്ര ചിഹ്ന കൊടുത്തിട്ടുള്ളത്. ഈ സ്വതന്ത്ര വേഷം കെട്ടിയാൽ എന്താണെന്നറിയോ, ഞങ്ങളതില്ലല്ലോ എന്ന് പറയും. എന്നാ കൈപ്പത്തിക്ക് കുത്തുവോ? രാഹുൽ മാങ്കൂട്ടത്തിനില്ല ഇല്ല. അതാണ് തൃശ്ശൂർ നമ്മൾ കണ്ടത്. തൃശ്ശൂർ എടുത്ത പണി എന്നുള്ളത് ചെറിയ പണിയല്ല. ഒരു MP ആണ് കൈ കൊടുത്തത്. അവിടുത്തെ അരിവാൾ നെൽക്കതിരിൽ മത്സരിച്ച സുനിൽ കുമാർ എന്ന് പറയുന്ന CPIയുടെ മുൻ മന്ത്രിയാണ് പറഞ്ഞത്. മന്ത്രിയായ സുനിൽ കുമാറാ പറഞ്ഞത്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ, പോലീസിന്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ പൂരം കലക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണികൾ ഏറ്റെടുത്തു ചെയ്തു. എന്നിട്ട് ഇതൊക്കെ ഏർപ്പാടാക്കിയിട്ട് ഉയർന്ന ഉദ്യോഗസ്ഥനും സ്വിച്ച് ഓഫ് ആയിട്ട് പോയി കിടന്നുറങ്ങി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇതിന്റെ അപകടം ചെറുതാണോ? ഇതിന്റെ അപകടം എല്ലാവരും ഏറ്റെടുക്കേണ്ടതാണ്. കാരണം എന്താണെന്നറിയാം? ഇന്ത്യ രാജ്യത്ത് BJPയാ ഭരിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം കേരളം അവരൊറ്റ നോക്കുകയാണ്. നേരത്തെ നവാസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ത്രിപുര മാറ്റാൻ പോയ, കാശ്മീർ മാറ്റാൻ പോയ, കാശ്മീർ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? മെഹബൂബ മുഫ്തിയുടെ ഫാറൂഖ് അബ്ദുള്ളയുടെ നാട്ടിൽ BJPയോടൊപ്പം ഭരിക്കാനുള്ള അവസ്ഥാവിശേഷം ഉണ്ടാക്കി കൊടുത്തു. തൃശ്ശൂരിൽ കണ്ടില്ലേ ഞങ്ങൾ ഒരു കുടുംബയോഗത്തിൽ പങ്കെടുത്തൊരു സ്ത്രീയാ പറഞ്ഞത്, ഈ സുരേഷേട്ടൻ സുരേഷ് ഗോപിനെ പറ്റി പറയാണ്, ഞാൻ ചോദിച്ചപ്പോൾ ഒരു മൊബൈൽ എനിക്ക് തന്നു, ആ മൊബൈൽ എനിക്ക് തന്നു. ആ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയും സംവിധാനങ്ങളും രാജ്യത്ത് വന്നപ്പോ ഇപ്പൊ ഈ ഭരണം വന്നതിന് ശേഷം ആദ്യം തൊട്ടത് മദ്രസമല. ഇതിന്റെ അപകടം എങ്ങോട്ടാണെന്ന് തിരിയാഞ്ഞിട്ടാണോ? മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇതിന്റെ കാര്യങ്ങൾ അറിയാഞ്ഞിട്ടാണോ? അല്ല, എല്ലാം അങ്ങനെ തന്നെയാണ്. എന്നിട്ടോ പോക്കിരിത്തരം പറയുക, അൻവറിനോട് കയ്യും വെട്ടും കാലും വെട്ടും എന്ന് പറഞ്ഞാൽ അതിന് മറുപടിയാവുമോ? ഇപ്പൊ ഓരോന്നും നമ്മൾ കാണുകയാണ്. പോക്കിരിത്തരത്തിന്റെ ഒരു ഒടുവിലത്തെ ഉദാഹരണമല്ലേ നിങ്ങൾ മലപ്പുറത്തെ പറ്റി ഇങ്ങനെ ഈ പറയുന്നുണ്ടല്ലോ. നിങ്ങളെ കണ്ണൂർ ജില്ലയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് കാണിച്ചത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റിനെയും താരതമ്യം ചെയ്യ്. ഇവിടെ AP Unnikrishnan പ്രസിഡന്റായിരുന്നു, അതുപോലെ തന്നെ ഇപ്പൊ റഫീഖ് പ്രസിഡന്റാണ്. റഫീഖ് നിരവധി തവണ രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ പാരിതോഷികങ്ങൾ വാങ്ങിയ ജനപ്രതിനിധിയാണ്. എന്നാൽ നിങ്ങളുടെ കണ്ണൂർ ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ കുറിച്ച് ആളുകൾ പറയുന്നത് സാരി ഉടുത്ത പിണറായി എന്നാ. ഞാനൊരു 3-4 ദിവസമായിട്ട് ആ ADMന്റെ മരണത്തെ പറ്റിയുള്ള വാർത്ത ഇങ്ങനെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഉറക്കാത്ത കൈയുണ്ടോ മക്കളെ? നിങ്ങൾക്ക് ഉറക്കാത്ത കൈയുണ്ടോ? എന്തും നിങ്ങൾ ചെയ്യും, എന്തും നിങ്ങൾ ചെയ്യും. പൂരം കലക്കിയിട്ടെങ്കിലും ഒരു സീറ്റ്. ഇനിയിപ്പതാ പാലക്കാട് എങ്ങനെയാണ് ഇത് അടിച്ചെടുക്കാൻ പറ്റുക എന്നുള്ള തന്ത്രമാണ്. അതിൽ ആദ്യത്തെ തന്ത്രം തന്നെ നിങ്ങൾ നടത്തിയത് ഒരു പഴയ കോൺഗ്രസ്സുകാരൻ അൻവറിനെ പറ്റി കുറ്റം പറഞ്ഞിട്ട് ഓൻ എന്തായാലും പഴയ കോൺഗ്രസ് അല്ലേ എന്ന് പറഞ്ഞ് നാവെടുത്തിട്ടില്ല. അപ്പോഴേക്കാണ് മിഞ്ഞാന്ന് വരെ പിണറായി വിജയനെ ഞാനും ഈ സരീനൊക്കെ ഈ ഇപ്പൊ ശ്രീകണ്ഠന് വേണ്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ച് നടന്നിരുന്ന ആൾക്കാരാ, ഇപ്പത്തെ സ്ഥാനാർത്ഥി പാലക്കാട്ടെ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി ആ കുട്ടി അപ്പുറത്താന്ന് കേട്ടപ്പോ. എന്താ കാരണം പറഞ്ഞത്? എനിക്കാരാണോ സീറ്റ് തരുന്നത് അതാണ് എൻ്റെ പാർട്ടിന്ന്. ഒരു അധികാര മോഹമുള്ള ഒരുത്തണ്ട് വന്നേക്ക് ബ്രാഞ്ച് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരെയും പാർട്ടിക്ക് പണിയെടുത്തവരൊക്കെ മറന്നിട്ട് ഒരു കോൺഗ്രസ്സുകാരനെ പെട്ടെന്നാണ് നിർത്തുക. പിണറായിനെ പറ്റി ഇനി പറയാത്തതില്ല അദ്ദേഹം എന്തെല്ലാം പറഞ്ഞു. അങ്ങനെയുള്ള ഒരു ദുർഗതി പാലക്കാട് പോലത്തെ ഒരു സ്ഥലത്ത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വന്നിട്ടുണ്ടോ?
ഒരാളെ കിട്ടാത്തൊരു ദുർഗതി. പക്ഷെ എന്താണെന്നറിയോ, ആൾക്കാരെ അരിവാ. എന്നിട്ട് ഇന്നാ ഇവൻ ചോദിച്ചു എനിക്ക് അരിവാള് വേണമെന്ന്. പൊന്നാനിയിലെ ഹംസാക്കാക്ക് കൊടുത്ത സ്ഥിതിക്ക് നിങ്ങൾ കൊടുക്കേണ്ടതായിരുന്നു അവനും. എങ്ങനെങ്കിലും ജയിക്കാൻ നോക്കിയൊരു മാർക്സിസ്റ്റുകാരൻ ജയിക്കുകയാണെങ്കിൽ നമുക്ക് സമ്മതിക്കായിരുന്നു. പക്ഷെ എന്താ ഉണ്ടായത്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നം പോലും കൊടുക്കാതെ ഒരു പഴയ കോൺഗ്രസ്സുകാരനെ നിർത്തിയാൽ ചിഹ്നം കൊണ്ടും വെറുപ്പ്, സ്ഥാനാർത്ഥിനെ കൊണ്ടും വെറുപ്പ്. അങ്ങനെ പാർട്ടി സഖാക്കൾ ഒന്നുകിൽ ബൂത്തിൽ വരൂല, അല്ലെങ്കിൽ വന്നാൽ തന്നെ ഈ വെറുത്ത അവരുടെ മനസ്സിലെ വെറുത്ത കൈപ്പത്തിക്ക് ഓല് കുത്തൂല്ല. പിന്നെയും ഓൽക്ക് താല്പര്യം ഇപ്പുറത്തായിരിക്കും. കാരണം അതിനനുസരിച്ച് ഡീലാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെ മെച്ചെന്താ? പിണറായി വിജയൻ ഒരു ലറൂറത്ത് നീങ്ങിക്കിട്ടും. ലാവ്ലിൻ കേസ് 10-40 തവണയാണ് മാറ്റിയത്. നാളൊരു ചെറുക്കൻ ഫേസ്ബുക്കിലിട്ടു, ഞാൻ എങ്ങാനും ഒരു കൊലപാതക കേസിൽ പ്രതിയായാൽ എന്നെ തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകുമ്പോൾ കോടതി എന്നോട് അവസാനം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മോനെ അവസാനം വല്ല ആഗ്രഹമുണ്ടോ? അപ്പം ഞാൻ കോടതിയോട് പറയും, എനിക്ക് ഈ ലാവ്ലിൻ കേസ് വിധി പറഞ്ഞ് കണ്ടിട്ടൊന്ന് മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെ പറയും. എന്നാലും ലാവ്ലിൻ കേസ് വിധി പറയൂല. മാസപ്പടി. ഇപ്പൊ ഇവിടെ ഈ മലപ്പുറത്ത് സ്വർണ്ണക്കടത്തുണ്ട് എന്ന് പറയുന്ന പിണറായി ചിന്തിച്ചിക്കണോ? നിങ്ങൾ മുഖ്യമന്ത്രി എന്ന നിങ്ങളെക്കായി വലിയ മൂത്താപ്പയാണ് പ്രധാനമന്ത്രി. അയാൾ തൃശ്ശൂർ വന്നിട്ട് ഒരിക്കൽ സ്വർണ്ണക്കടത്തുണ്ട് എന്ന് പറഞ്ഞല്ലോ, അതിൽ ആരാണ് പ്രതി? തൃശ്ശൂർ വന്നിട്ടാണ് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ട് സാക്ഷാൽ നരേന്ദ്രമോദി വന്ന് പറഞ്ഞ എന്താണെന്നറിയോ? ഈ കേരള സംസ്ഥാനത്ത് ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കടത്ത് എന്ന് എനിക്കറിയാം. എന്താ അയാളെ ഏതുണ്ടാക്കി പോണ്? ഇത് ലൈവാക്കി നിർത്തണം, ഇത് ലൈവാക്കി നിർത്തണം. നാട്ടുകാരൊക്കെ വലിയ ആശങ്കയിലാണ്. കാരണം ഈ നാട് കുട്ടിച്ചോറാകാൻ പോവുക, ഇവിടുത്തെ സൗഹൃദം തകരുകയാണ്. സൗഹൃദം തകരല്ലേ? എന്തെല്ലാം ഉണ്ടാക്കി വെക്കുന്നുണ്ട് ഇവിടെ. പൂരം കലക്കി ആ വടകരയിലെ സബൂറിന്റെ ഊക്കൊണ്ടല്ലേ ആ കാഫിർ പ്രയോഗം അങ്ങനെ നിൽക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന മുസ്ലിം സമുദായത്തിൽ പറഞ്ഞ ഒരുത്തെ അവിടെ മത്സരിക്കുമ്പോൾ ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിറ്റിയും മുസ്ലിമിൻ്റെയും നമ്മൾ പഞ്ചായത്തിൽ മത്സരിക്കുകയാണെങ്കിൽ നമ്മൾ ആരെങ്കിലും ഇവിടുത്തെ ഹിന്ദുവിനെതിരെ ഒരു പോസ്റ്റർ ഇടുവോ? കാരണം 4 ഹിന്ദുക്കൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ കിട്ടുന്നുണ്ട് പോയട്ടെ എന്ന് ചിന്തിക്കുന്നവരല്ലേ എല്ലാ സ്ഥാനാർത്ഥികളും. ആ നമ്മളെ വകയാണ് ഈ പോസ്റ്ററിന്ന് വരുത്തി തീർത്ത് അവരിട്ടു. ഇപ്പം എന്തായി? ഈ വാട്സപ്പ് എന്ന് പറയുന്ന സാധനത്തെ എഴുന്ന അയച്ചതെന്ന് പിടുത്തം കിട്ടും. വന്ന് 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 ഇവരുടെ ചെമ്പടയും ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ട ടീമിന്റെ വാട്സപ്പ് വരെ എത്തി. പക്ഷെ പിന്നെ അന്വേഷണമില്ല. ഇപ്പൊ കാഫിറിന്റെ വാപ്പ ആരാന്ന് പിടുത്തമില്ല. അപ്പൊ പാർട്ടിയിലെ ഇപ്പൊ ഉള്ളണത്ത് ചിന്തിച്ച പോലുള്ള ആൾക്കാർ വടകരയിൽ ചിന്തിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിയിലെ മുത്തലക്കായ സഖാക്കൾ പറഞ്ഞ ആ ആ ആ കാണിച്ചു തരാം. അങ്ങനെ അവരെന്ത് ചെയ്തു അറിയാ? തെരഞ്ഞെടുപ്പിൽ ഷാഫിക്ക് കണ്ണും ചിമ്പിയാണ് ചെയ്ത്. ഇപ്പൊ പാർട്ടിനെ വഞ്ചിച്ചു. ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി രണ്ടിടങ്ങറിലാണ്. കാഫിറിന്റെ വാപ്പാനെയും പിടിക്കണം, മുനാഫിക്കിന്റെ മക്കളെയും പിടിച്ചണം. അതാ ഇടങ്ങറായത്.
വല്ലാത്തൊരു ഇടങ്ങറിൽ ഇങ്ങനത്തെ ഒരു കുഞ്ഞിരായും കുടുക്കൽ നിങ്ങൾ അടുത്ത കാലത്തൊന്നും പെട്ടിട്ടില്ല. നിങ്ങൾക്ക് സീറ്റ് കിട്ടാൻ നിങ്ങൾ എന്ത് പണിയെടുക്കും. മാത്രല്ല, തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ടെങ്കിൽ ആ ആളെ ഇല്ലായ്മ ചെയ്തിട്ട് അത് എങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ അതുപോലൊക്കെ ചെയ്യും.